ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് എന്ന് നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ വിചാരിക്കുന്ന ആ വാർത്തയുടെ ദൃശ്യങ്ങളിലേക്ക് തന്നെയാണ് Mathrubhumi News എക്സ്ക്ലൂസീവായി പ്രേക്ഷകരിലേക്ക് എത്തിച്ച അതേ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ കടന്നു പോകുന്നത്. കുന്നംകുളം പോലീസിന്റെ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ Mathrubhumi News ഇന്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം ശക്തമായ നിയമ പോരാട്ടത്തിനൊടുവിലാണ് സുജിത്തിന് ഈ ദൃശ്യങ്ങളടക്കം പുറത്തു കൊണ്ടുവരാൻ സാധിച്ചത്. സുഹൃത്തുക്കളുമായി പോലീസ് ഒരു തർക്കത്തിലേർപ്പെടുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തതിന്റെ പേരിലാണ് ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമർദ്ദനം നടത്തുന്നത് എന്നുള്ളതാണ്. സുജിത് വി എസ് നമ്മളോടൊപ്പം തത്സമയം ആ അനുഭവങ്ങൾ പങ്കുവെക്കാനും ആ നിയമ പോരാട്ടത്തിന്റെ കഥ പ്രേക്ഷകരോട് മലയാളികളോട് പറഞ്ഞു തരാനും തത്സമയം ചേരുന്നുണ്ട്. സുജിത്, ഇത് ഇടിയൻ പോലീസിന്റെ കാലം കഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ കൊണ്ട ഓരോ ഇടിയും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളുടെ മുഖം അടച്ചു കിട്ടിയ അടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. സാധാരണക്കാരന് കണ്ടിരിക്കാൻ കഴിയാത്ത ഇതെന്തൊരു അനീതിയാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് മാത്രം കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളാണ്. എന്താണ് ഇതിന് ആധാരമായ സംഭവം?
ഇത് സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ്. ഇത് എൻ്റെ നാട്ടില് എൻ്റെ കൂട്ടുകാര് രാത്രിയാകുമ്പോ ഒരു പൂരം ഉത്സവം കഴിഞ്ഞ എൻ്റെ വിഷ്വൽസ് കാണുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എസ് I Nuhman, Shuhair driver, ഒരു രണ്ടുപേര് വന്നിട്ട് അവർ അവരായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും അതിനുശേഷം അവര് ഞാൻ അത് വാക്കുതർക്കം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടായപ്പോ തന്നെ എന്നെ കൂട്ടുകാർ വിളിച്ചിരുന്നു. ഞാൻ സംഭവ സ്ഥലത്തെത്തി എന്താണ് സാറേ പ്രശ്നം, എന്താണ് ഇവരുമായിട്ട് ഇങ്ങനെ വാക്കുതർക്കം ഉണ്ടാവാനുള്ള കാരണം ചോദിച്ചപ്പോ എന്നെ നീ ആരെടാ ചോദിക്കാന്ന് പറഞ്ഞിട്ട് എന്റെ ഷർട്ട് പിടിച്ച് വലിച്ചിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമ്പോ സ്റ്റേഷന്റെ തൊട്ട് എത്താനായിട്ട് ഒരു നൂറ് മീറ്റർ മുന്നേ സജീവൻ എന്ന് പറഞ്ഞൊരു സാറ് വന്നിട്ട് എന്നെ ബാക്ക് ബാക്ക് ഡോർ ബാക്കിലിട്ടുണ്ടായിരുന്നു, ജീപ്പിന്റെ ബാക്കിലിട്ടുണ്ടായിരുന്നു. അപ്പോ ബാക്ക് ഡോർ തുറന്നിട്ട് സജീവൻ സാറ് തലയ്ക്ക് അടിക്കുകയാണ് ഉണ്ടായത്. അവിടുന്ന് നേരെ സ്റ്റേഷനിലേക്ക് വന്ന് കയറി. അവിടെ കയറിയപ്പോ സന്ദീപ് എന്നുള്ള അവിടുത്തെ കോൺസ്റ്റബിൾ ഉണ്ട്, ആളും പിന്നെ സജീവൻ, പിന്നെ ഈ ശശിധരൻ, എസ് ഐ ആയിരുന്ന നുഹ്മാൻ, സുഹൈർ, ഒരു അഞ്ചു പേരും കൂടിയിട്ടാണ് എന്നെ നല്ല ക്രൂരമായിട്ട് മർദ്ദിച്ചത്. അത് C C T V visuals ഉണ്ട്. അതിന്റെ ഒരു രണ്ടുപേര് ആ സമയത്ത് തന്നെ ഉണ്ട്. പിന്നെ അവിടുന്ന് തന്നെ അവിടുന്ന് കഴിഞ്ഞിട്ട് ലാത്തി എടുത്തിട്ട് സന്ദീപ് സാറ് ഇവരെല്ലാവരും കൂടിയിട്ട് തന്നെ മേലേക്ക് സ്റ്റേഷന്റെ മേലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ടാണ് അതിക്രൂരമായിട്ട് പത്ത് മിനിറ്റോളം എന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുള്ളത്. ഇതിലും ഒരുപാട് തവണയായിട്ട് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നതിനപ്പുറത്തുള്ള മർദ്ദനം അന്ന് സുജിത്തിന് ഏൽക്കേണ്ടി വന്നു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും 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 ഉണ്ടായിട്ടുള്ളത്.
ഈ പോലീസ് സ്റ്റേഷന് മുകളിലേക്ക് കൊണ്ടുപോയതിനു ശേഷമായിരുന്നു മർദ്ദനം.
അതെ അതെ.
എന്താണ് ഇവർക്ക് ഇത്ര പക തോന്നാൻ?
ആ ആ ഇവിടെ അപ്പൊ അതൊക്കെ എന്താണെന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. കാരണം എന്താണെന്ന് അറിയില്ല. ഞാനൊരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. പിന്നെ ഞാൻ ഞാൻ മദ്യപിച്ചു എന്ന് മദ്യപിച്ചിട്ട് അവരെ വാക്കുതർക്കം ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. വാക്കുതർക്കൊന്നും ഉണ്ടായിട്ടില്ല. നമ്മള് നമ്മളൊരു ക്ലബിന്റെ പ്രസിഡന്റാണ്, അതുപോലെ എന്താ പറയാ മണ്ഡലം പ്രസിഡന്റാണ്. അപ്പൊ നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഉണ്ട്. അത് കാരണം നമ്മളോട് ചോദിച്ച കാരണം തർക്കം അങ്ങനെ ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്.
സുജിത്, ഇപ്പൊ ഇത് യൂണിഫോം ഇട്ട പോലീസുകാരും യൂണിഫോം ഇടാത്ത പോലീസുകാരും ഒക്കെ ഉണ്ടല്ലോ.
ഞാൻ മദ്യപിച്ചു എന്നാണ് പറഞ്ഞത്. ഞാനൊരു ക്ഷേത്രത്തിലെ ശാ
ഇതിങ്ങനെ സംഘം ചേർന്ന് മർദ്ദിക്കുന്ന തരത്തിലുള്ള സ്വഭാവം, അസഭ്യം പറയുന്ന രീതിയിലുള്ള വർത്തമാനം, ഇതൊക്കെയാണ് എങ്ങനെയാണ് ഒരു പോലീസ് സ്റ്റേഷനുള്ളിൽ ഉണ്ടാവുന്നത്?
അതെ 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 ആ തെറിയും പറയുന്നുണ്ട്, നല്ലപോലെ തെറിയ പറയുന്നുണ്ട് പറയുന്നുണ്ട്. പിന്നെ ഞാൻ മദ്യപിച്ചു എന്നാണ് അതിൽ വ്യക്തമായിട്ട് പറഞ്ഞത്. കാരണം മദ്യപിച്ചിട്ടില്ല, മറ്റേ മദ്യപിച്ചിട്ടില്ല. ഞാനൊരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും കൂടിയിട്ടാണ്. അപ്പൊ നമ്മള് മദ്യം മദ്യം മദ്യപാനില്ലാത്തതാണ്. പിന്നെ അതിന് മുൻ സർട്ടിഫിക്കറ്റില് വ്യക്ത വ്യക്തമാണ് ഷെബിയുടെ രമ്പം കിട്ടിയിട്ടുള്ളതും അതുപോലെ മെഡിക്കൽ റിപ്പോർട്ടിൽ ഞാൻ മദ്യപിച്ചിട്ടില്ല എന്നുള്ള രേഖയും എല്ലാം വ്യക്തമാണ്.
ഈ പോലീസുകാർ എന്ത് ചോദിച്ചുകൊണ്ടാണ് സുജിത്ത് തല്ലുന്നത്? ഇപ്പൊ അവിടെ ആ പ്രശ്നമുണ്ടായി, എന്ത് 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 ചോദിച്ചുകൊണ്ടാണ് തല്ലുന്നത്?
അത് കൂട്ടുകാരുമായിട്ടുള്ള എന്താ പ്രശ്നം ഞാൻ ചോദിക്കാനുണ്ടായത്. എന്താ ഇവനായിട്ട് ലാത്തി വീശാനും അതുപോലെ തർക്കത്തിന് ഉണ്ടാവാനുള്ള കാരണം എന്താ ഞാൻ ചോദിക്കാനുണ്ടായത്. ഞാനൊരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയി ആയതുകൊണ്ടാവും, ചിലപ്പോ കോൺഗ്രസ്സുകാരനായതുകൊണ്ടാവും അവര് അങ്ങനെ ഇടപെട്ടിട്ടുണ്ടാവുക എന്നാണ് ബലമായ വിശ്വാസം.
ആ സുജിത്ത് പറഞ്ഞോ ഞാനിങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, ഇവിടുത്തെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റാണ്, പിന്നെ ക്ലബിന്റെ പ്രസിഡന്റും കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ഈ നാല് പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായല്ലോ അല്ലേ പിന്നീട് സുജിത്തിന്റെ നിയമ പോരാട്ടത്തിന് ശേഷം?
അതെ അതെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഈ നാല് പേരും കൂടിയാണ് മർദ്ദിച്ചത്.
നടപടി ഡിപ്പാർട്ട്മെന്റ് നടപടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറെ ജസ്റ്റ് താൽക്കാലികമായിട്ട് അവരെ ട്രാൻസ്ഫർ ചെയ്ത് മാറ്റിയെന്നുള്ളൂ. വേറെ സസ്പെൻഡ് ചെയ്യുക ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല
ഇല്ല. അതായത് ഈ മർദ്ദനം, അനധികൃതമായ മർദ്ദനത്തിന് യാതൊരു തരത്തിലുള്ള നടപടിയും നേരിടേണ്ടി വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
കോടതി എന്താണ് ഇക്കാര്യത്തിലെടുത്ത തീർപ്പ്?
കോടതിയിൽ നമ്മൾ പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുത്ത് അതിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതില് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന ഷെബിയുടെ എന്താ ഇ എൻ ടിയുടെ ഡോക്ടറിനെ കാണിച്ച അതിന്റെ സർട്ടിഫിക്കറ്റും അതുപോലെ മദ്യപിച്ചിട്ട് അങ്ങനെ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മൾ കോടതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ സുജിത്ത്, ഈ പോലീസ് വാഹനത്തിൽ ഇറങ്ങി വരുമ്പോൾ തന്നെ സുജിത്ത് മുണ്ട് മാത്രമാണ് ധരിച്ചിട്ടുള്ളത്. അത് എങ്ങനെ എപ്പോഴാണ് ഈ ഷർട്ടൊക്കെ ഊരി കള കളഞ്ഞത്? അവർ പറഞ്ഞിട്ടാണോ?
ഷർട്ട് തന്നെ ബലമായിട്ട് വണ്ടിയിൽ കയറ്റുമ്പോ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ഷർട്ട് വലിച്ചു കീറിയോണ്ടാണ് പിന്നെ വണ്ടിയിലേക്ക് കയറ്റുന്നത്.
അപ്പൊ ഇത് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചില്ലേ? ഇതിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരണമെങ്കിൽ വിവസ്ത്രനാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ.
സുജിത്ത് കേൾക്കാമോ?
രാഷ്ട്രീയപരമായിട്ട് എന്താ
കേൾക്കാമോ? ഈ ഷർട്ടൊക്കെ വലിച്ചു കീറുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുമ്പോ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് സുജിത്ത് ചോദിച്ചില്ലേ? അപ്പൊ പോലീസുകാർ മറുപടി എന്തായിരുന്നു?
അതിന് ചോദിച്ചില്ല. ഞാൻ പ്രഷറായി എന്നെ കോളർ പിടിച്ച് നേരെ വണ്ടിക്ക് കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്തത് സ്റ്റേഷനിലേക്ക്.
ആഹാ ആ
നീ എതിർക്കാൻ നീ ആരടാന്നൊക്കെ ചോദിച്ചിട്ട്.
ശരി. ആ, ഈ സുജിത്തിനെതിരെ എന്നിട്ട് കേസെടുക്കുകയും ചെയ്തു അല്ലേ ഇവർ ആദ്യം?
അതെ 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 ത്രീ ഫിഫ്റ്റി ത്രീ പ്രകാരം കേസെടുത്തു.
എന്തു പറഞ്ഞാണ് കേസെടുത്തത്?
ത്രീ ഫിഫ്റ്റി ത്രീ പ്രകാരം മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കിന്നുള്ളത്.
ശരി, ഈ പോലീസുകാർ കസ്റ്റഡിയിലെടുക്കുന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിരുന്നോ സുജിത്ത് അന്ന്?
അല്ല, ഇല്ല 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 ഇല്ല
അത് ലഭ്യമായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ശരി, പിന്നെ കോടതിക്ക് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത് ഇതൊരു കള്ളക്കേസാണ് എന്ന്? ഈ അതായത് മദ്യ മദ്യപിച്ചിട്ടില്ല എന്ന വൈദ്യപരിശോധനാ ഫലത്തിൽ നിന്ന്
ആ അതെ,
സുജിത്ത് പറഞ്ഞില്ലേ ഞാനിങ്ങനെ ഒരു അമ്പലത്തിലെ പൂജാരിയാണ്, മദ്യപാന ശീലമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ.
മദ്യപിച്ചിട്ടുണ്ട്. അതെ അതെ, പറഞ്ഞു പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. അതൊക്കെ കോടതി എഴുതിയെടുത്തിട്ടുണ്ട്.
ഇത്രയും പോലീസ് ഓക്കെ ഇത്രയും പോലീസുകാർ അവിടെ സംഘടിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഒരു രാത്രി ഒരു പോലീസ് സ്റ്റേഷനിൽ ഇതിപ്പോ അഞ്ചാറ് പേരെ കാണാമല്ലോ ഈ ദൃശ്യങ്ങളിൽ.
അതെ അതെ, രണ്ടുപേരാണ് ഞങ്ങളുടെ സംഭവ സ്ഥലത്തേക്ക് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേഷനിൽ ഓൾറെഡി മൂന്ന് പേര് ഉണ്ടായിരുന്നു.
ഉം
അവർ അഞ്ചുപേരും കൂടിയിട്ടാണ് ചെയ്തത്.
അതിൽ യൂണിഫോം ഇടാത്ത പോലീസുകാരും മർദ്ദിക്കുന്നുണ്ടല്ലോ സുജിത്തെ.
ഒരാള് ഒരാള് ആ ഉണ്ടായിരുന്നു, സജീവൻ എന്നുള്ളത്.
അദ്ദേഹം അവിടെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നോ അതോ
എന്താ?
അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നോ അതോ ഈ സംഭവം അറിഞ്ഞു വരികയാണോ ചെയ്തത്?
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു. ഞാൻ വരുന്ന വരുന്നത് ആള് എന്നെ ഓടി വന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. സന്ദീപും ഈ സജീവൻ എന്നുള്ള സാറും കൂടിയിട്ട്. അവരാണ് നല്ലപോലെ എന്നെ അടിക്കുന്നത്. മേലെ മേലെ പോയിട്ട് മേലെ കൊണ്ടുപോയിട്ട്.
ഓക്കെ, ഈ ലോക്കപ്പിലേക്ക് പോലും കയറ്റാതെ ആണ് മർദ്ദനം അല്ലേ?
അതെ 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 അതെ. ലോക്കപ്പിലേക്ക് കയറ്റുന്നത് എന്നെ സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോഴുള്ള അടിയും കഴിഞ്ഞിട്ട് മേലെയും കൊണ്ടുപോയിട്ട് അടിച്ചു കഴിഞ്ഞിട്ടാണ് ലോക്കൽ ലോക്കൽപ്പിലേക്ക് കൊണ്ടുവന്ന് ഇടുന്നത് എന്നെ.
എഫ് I R ഇട്ടത് എപ്പോഴാണ് സുജിത്ത്
വേറെ ആറാം തീയതി ഉച്ചയ്ക്ക് ശേഷം കേട്ട്
ഈ സംഭവം ഉണ്ടാവുന്നത്?
സംഭവം ഉണ്ടാവുന്നത് ആറാം തീയതി പന്ത്രണ്ട് മണിക്കാ, പുലർച്ചെ പന്ത്രണ്ട് മണിക്ക്.
ഓക്കെ, അതായത് അഞ്ചാം തീയതി രാത്രി ആറാം തീയതി പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ സംഭവം ഉണ്ടായിട്ട് പിറ്റേ അന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് എഫ് I R ഇടുന്നത്.
ആ അതെ. ആ ആ പേരിടുന്നത്. ആ
ശരി, എഫ് I ആറിൽ പോലീസ് ഈ വിവരം അറിഞ്ഞ സമയം രേഖപ്പെടുത്തിയതോ?
രേഖപ്പെടുത്തിയത് ആ പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ഉണ്ടായിട്ടുള്ളതിനാണ്.
ആണല്ലേ? ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിന്നീട് കേസിന് പോകുന്നു എന്ന് സുജിത്ത് കേസിന് പോകുന്നു എന്ന് അറിഞ്ഞപ്പോഴുണ്ടായ സമീപനം എന്താണ്?
അതെ അതെ. പല ഭീഷണികളും പല സെറ്റിൽമെന്റുകളും അവര് വലിയ വലിയ ആളുകളെ വെച്ചിട്ട് നമ്മളായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് കണക്ക് കണക്കിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മള് സെറ്റിൽമെന്റിന് ഒരിക്കലും തയ്യാറാവില്ല എന്ന് തന്നെ നമ്മളെ നമ്മുടെ ഇവിടുത്തെ ഒരു നമ്മുടെ ലീഡറായിട്ടുള്ള ആൾക്കാരുടെ സമീപനം ഉണ്ടായിരുന്നത്.
ഉം.